കൂട്ടുകാരെ, എല്ലാവർക്കും CHKKITTA'S WORLD-ലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ ഞങ്ങളൊരു റംബുട്ടാൻ ബഡ്ഡിങ്ങിന്റെ വീഡിയോ. അത് റംബുട്ടാന്റെ ഒരു ഫ്രൂട്ട് സ്റ്റോക്കാണ്. ഇതിൽ ഞങ്ങൾ നല്ല കായുള്ള ഒരു റംബുട്ടാനുള്ളൊരു കമ്പെടുത്തിട്ട് അതിൽ നിന്നൊരു ബഡ് എടുത്ത് ബഡ് ചെയ്യാനുള്ള പരിപാടിയാണ്. ഇത് നല്ല കായ് പോലുള്ള റംബുട്ടാനെടുത്തൊരു കമ്പാണ്. അപ്പോൾ ഇതിലാണ് നമ്മൾ ബഡ് ചെയ്യണം. അപ്പോൾ ഒരു കത്തി, കട്ടർ, പിന്നെ ബഡ് എടുക്കാനുള്ള രണ്ട് കമ്പ്, പിന്നെ ഒരു ടാപ്പ്, സാനിറ്റൈസർ, ഇതൊക്കെയാണ് ഇതിന് ആവശ്യമുള്ള സാധനം. ഇത് കയ്യും കത്തിയൊക്കെ ഒന്ന് സാനിറ്റൈസർ ചെയ്യുക. നമുക്ക് ഇവിടെ ഒരു ഏകദേശം ഒരു ഇഞ്ച് നീളത്തിലൊരു കട്ടിങ് ഇടാം. പതുക്കെ ചെറിയ കട്ടി കുറഞ്ഞ തൊലിയായിരിക്കും. അത് പതുക്കെ നമ്മൾ എടുത്തെടുക്കുക, ശ്രദ്ധിക്കണം. ഇങ്ങനെ വിട്ടെടുക്കുക. നമുക്ക് ഇതിൽ നിന്ന് വട്ടെടുക്കണം. ഈ ഇലന്റെ ഈ നട്ടുള്ള ഭാഗത്തുനിന്ന് ഒരു വട്ടെടുക്കുക. അപ്പോൾ ഇതിലൊക്കെ നമുക്ക് വട്ടെടുക്കാൻ കഴിയും. ഇവിടുന്ന് ഈ നെട്ടുള്ള ഭാഗം നടുക്കാക്കിയിട്ട് അപ്പോൾ നമ്മളാദ്യം കട്ട് ചെയ്യുമ്പോൾ ഇവിടെ നിന്ന് ഏകദേശം നീളത്തിൽ ഏകദേശം നീട്ടി ഇങ്ങനെ കട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ വട്ടൊന്ന് അടർത്തിയെടുക്കാൻ സുഖമായി. ഇതിങ്ങനെ തായ്മേലെ ഒരു കട്ടിങ് ഇടുക. താഴോട്ടൊരു വര ഇടുക, രണ്ട് ഭാഗത്തും അതൊരു വര ഇടുക.
പതുക്കെ ഈ ഏതെങ്കിലും ഒരു സൈഡിൽ നിന്ന് മെല്ലെ ഒന്ന് തിക്കി കൊടുക്കുക. ഇതുപോലെ പതുക്കെ തിക്കി കൊടുക്കുക. ഇങ്ങനെ ഒരു ഭാഗത്തുനിന്ന് ഞാൻ തിക്കി കൊടുത്ത് പതുക്കെ ഇങ്ങനെ ഇങ്ങനെ ഒന്ന് മടക്കി പൊളിച്ചെടുക്കണം. ഒന്നുകൂടി ഒന്ന് തിക്കി കൊടുക്കുന്നത് ശരിക്ക് കറക്റ്റായിട്ടില്ല. സാവകാശം ചെയ്യാൻ ഇതിന് തൊലിക്ക് കട്ടി വളരെ കുറവായിരിക്കും, പെട്ടെന്ന് പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. ഇങ്ങനെയാണ് എടുക്കൽ. ഇപ്പോൾ ഇതിന്റെ ഉള്ളിലൊരു എരുമണി വല മാതിരി ഉണ്ടാവും, അത് അതിന്റെ ഉള്ളിലുണ്ടോ നോക്കണം. അപ്പോഴേ നമ്മളെ ബഡ് വിജയിക്കും, ബഡ്ഡിങ് വിജയിക്കും. അപ്പോൾ ഇത് കറക്റ്റാണ്. അതിൽ നിന്ന് ഇതെടുത്താണ്. അതൊന്നുകൂടി ഇതിന്റെ ഈ കമ്പിന്റെ കിട്ടും. നേരെ നമുക്കൊരു ബഡ്ഡിങ് ടേപ്പ് ഒരു പീസ് എടുക്കുക. ശരിക്കും ഇവിടെ കറക്റ്റായിട്ട് വെക്കുക. കറക്റ്റായിട്ട് അവിടെ വെച്ചിട്ട് താഴ്ന്ന് മേലേക്ക് ചുറ്റി കൊടുക്കുക. നല്ല ടൈറ്റായിട്ട് ചുറ്റി കൊടുക്കുക.
ഒരു 6 മാസം കഴിഞ്ഞൊരു റൂട്ട് സ്റ്റോക്കാണ്. ഇത് നമ്മൾ കുരുവിട്ടുമായി മുളപ്പിച്ച റൂട്ട് സ്റ്റോക്കാണ്. ഇനി ഈ മുകളിൽ ഇവിടെ വന്നതിന് ശേഷം നമുക്ക് ഇത് ഇതിൻ്റെ മുകളിൽ ഇവിടെ വെച്ചിട്ട് കട്ട് ചെയ്ത് ഒഴിവാക്കാം. അപ്പോൾ അതൊരു ഏകദേശം 10-20 ദിവസത്തിൻ്റെ ഉള്ളിൽ ഇവിടെ മുളം വരികയാണെങ്കിൽ ഇത് വിജയിച്ച്, അപ്പോൾ നമുക്കിവിടെ കട്ട് ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ പരാജയപ്പെട്ടു. ഇനി നമുക്കൊരു തണൽ ഭാഗത്തേക്ക്, തണലുള്ള സ്ഥലത്ത് വെക്കുക. അത്രയും ചെയ്താൽ മതി. ഇപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ. ഇപ്പം ഇന്നത്തെ വീഡിയോ ഇതാണ്. ഇപ്പോൾ നമ്മളതിൻ്റെ ബഡ് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പുറത്തുനിന്ന് നല്ല കായുള്ളതിൽ നിന്ന്, റംബുട്ടാൻ്റെ മരത്തുനിന്ന് എടുത്ത്, മദർ പ്ലാന്റിൽ നിന്ന് എടുത്തൊരു കമ്പാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.